കണ്ണൂർ വിമാനത്താവളത്തോടുള്ള അവഗണനയ്ക്കെതിരെ രാജ്യസഭയിൽ രൂക്ഷ വിമർശനവുമായി അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി. വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര ഇടപെടലുണ്ടാകണമെന്നും സന്തോഷ് കുമാർ ആവശ്യപ്പെട്ടു.
കണ്ണൂർ വിമാനത്താവളം ഗുരുതരമായ പ്രതിസന്ധിയെയാണ് നേരിടുന്നതെന്ന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ രാജ്യസഭയിൽ വ്യക്തമാക്കി. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം. വിദേശ വിമാന സർവീസിന് അനുമതി ലഭിക്കാതെ കണ്ണൂർ വിമാനത്താവളത്തിന് നിലനിൽക്കാനാകില്ല. കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിച്ചില്ലെങ്കിൽ സാമ്പത്തികമായി വലിയ പ്രതിസന്ധി വിമാനത്താവളത്തിന് നേരിടേണ്ടി വരുമെന്നും സന്തോഷ് കുമാർ വ്യക്തമാക്കി.
The Kannur Airport, which started its operations on December 9, 2019, handled 1 million passengers within the first 10 months, operated 50 daily services and 65 international services per week, and was among the top 10 airports in India used by most international passengers in August and September 2021. Yet, recently, there has been a sharp decline in the number of passengers and operating airlines. To increase the revenue of the airport and make it profitable, more flight services were necessary. As of now, there are few direct airline services from the airports. There is not even a single direct flight that connects Kannur Airport with New Delhi. The airport serves four districts of Kerala: Kannur, Kasaragod, Wayanad and Kozhikode, and cater to passengers from Karnataka and Tamil Nadu. The development of the airport would certainly contribute to the economic growth and industrial development in the region. Of the region. If the airport gets a point of call status, many international airlines can start direct services from Kannur. This will be a huge relief to the airport and the needy passengers.
Kannur വിമാനത്താവളത്തോട് കടുത്ത അവഗണനയാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം കാട്ടുന്നത്. വിശാലമായ റൺവേ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും കണ്ണൂർ വിമാനത്താവളത്തെ അവഗണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണമെന്നും സന്തോഷ് കുമാർ ആവശ്യപ്പെട്ടു. പോയിന്റ് ഓഫ് കോൾ പദവി നൽകാൻ അടിയന്തരമായി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇടപെടണമെന്നും സന്തോഷ് കുമാർ ആവശ്യപ്പെട്ടു. ഹാരിസ് ബീരാൻ, ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എന്നിവരും സമാനമായ വിഷയം രാജ്യസഭയിൽ ഉയർത്തിയിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിന്റെ വളർച്ചാ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിൽ കേന്ദ്ര സർക്കാർ തുടരുന്ന ഗുരുതരമായ അലംഭാവം ഉപേക്ഷിക്കണമെന്ന് ലോക്സഭയിൽ കെ സുധാകരനും ആവശ്യപ്പെട്ടു. നിരവധി തവണ ഇക്കാര്യം പാർലമെന്റിനെയും കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തെയും അറിയിച്ചിട്ടും പോയിന്റ് ഓഫ് കോൾ പദവി നൽകാൻ നടപടി ഉണ്ടായിട്ടില്ലെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. News bureau, Kannur.